പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI ഷൊർണ്ണൂർ മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഷൊർണൂർ മുണ്ടായ സെന്ററിൽ വെച്ച് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് നിർവഹിച്ചു.
ജനങ്ങൾക്ക് വേണം ജോലി, ജനങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് DYFI ഷൊർണൂർ മുനിസിപ്പൽ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഷൊർണൂർ മുണ്ടായ സെന്ററിൽ വെച്ച് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് നിർവഹിച്ചു.
ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകും, നാടിനെ കൊണ്ടുപോകും. അതിന്റെ സൂചനകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ IT മേഖലയിൽ തൊഴിലെടുക്കുന്നവരോട് അവരെ നിങ്ങൾക്ക് 14 മുതൽ 16 മണിക്കൂർ വരെ ജോലി എടുപ്പിക്കാം എന്ന സർക്കുലർ ഇറക്കിയത് കോൺഗ്രസിന്റെ ഭരണാധികാരികളാണ് കർണാടകയിൽ. അവിടെ സമരമായിരുന്നു. ടെക്കികൾ, IT മേഖലയിൽ ജോലി ചെയ്യുന്നവർ സമരത്തിലായിരുന്നു. DYFI ആ സമരത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തവരാ. നോക്കൂ നിങ്ങൾ, നേരത്തെ കോൺഗ്രസ് തുടങ്ങി വെച്ച നവ ലിബറൽ നയങ്ങൾ നിങ്ങൾ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ ചിലപ്പോൾ തെരുവിൽ പ്രസംഗിക്കുമ്പോൾ പറയും, ഇവരോട് ഇങ്ങനെ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ പറയല്ലേ എന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞു കൊടുക്കണം. കോൺഗ്രസ് തുടങ്ങി വെച്ച അതേ നയം അതിവേഗതയിൽ നടപ്പിലാക്കുകയാണ് BJP. നയത്തിന്റെ കാര്യത്തിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ രണ്ടും ഒന്നാണ്.
പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തിന് 78 വയസ്സ് തികയുന്ന വേളയിലാണ് മതരാഷ്ട്രവാദത്തെ ശക്തിപ്പെടുത്തുന്നതിനും കോർപ്പറേറ്റ് മുതലാളിമാരുടെ പക്ഷം ചേർന്ന് സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നതിനും കേന്ദ്ര സർക്കാർ അവസരമുണ്ടാക്കുന്നത്. ഇതിനെതിരെയാണ് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ DYFI സമരസംഗമം സംഘടിപ്പിക്കുന്നത്. CPIM local committee അംഗം ടി മുരളീധരൻ അധ്യക്ഷനായിരുന്നു. മുണ്ടായ unit secretary P Sreejesh, CPIM Ottapalam area committee അംഗം P Sindhu, M K Jayaprakash, local committee secretary N D Dinshad, local committee അംഗങ്ങളായ രാജേഷ് പട്ടത്ത്, എം നാരായണൻ, ഉണ്ണിനന്ദനൻ, DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ശലീഷ, DYFI മേഖലാ secretary M K Unnikrishnan, block committee അംഗങ്ങളായ രാജേഷ് പോൾ, എം പി ശോഭ, കെ യു വിനോദ് എന്നിവർ സംസാരിച്ചു.
You are watching VCV News.